ഓം മഹാദേവ്യേ നമഃ. നമസ്തേ. നവരാത്രി ആഘോഷങ്ങൾക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്തും കർമ്മരംഗത്തും ഒരുപോലെ അഭിവൃദ്ധി കൈവരിക്കുന്നതിന് ദേവിയെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് ഈ നവരാത്രി ആഘോഷത്തിന് തുടക്കം കുറിക്കാം. ഒമ്പത് രാത്രിയും പത്ത് പകലും നീണ്ടു നിൽക്കുന്ന, വിജയദശമി വരെ നീണ്ടു നിൽക്കുന്ന നവരാത്രി ആഘോഷം ഇന്ന് ആദ്യ ദിനം. നവരാത്രിയുടെ ആദ്യ ദിനം ശൈലപുത്രിയെയാണ് ആരാധിക്കുന്നത്. ശൈലപുത്രി പേര് സൂചിപ്പിച്ചതുപോലെ തന്നെ പർവ്വതത്തിൻ്റെ പുത്രിയാണ്. പർവ്വതരാജനായ ഹിമവാനും പത്നി മേനാവതിക്കും കഠിനമായ സാധനയാൽ ജനിച്ച പുത്രിയാണ് പാർവതീദേവി. ദക്ഷപുത്രിയായ സതിയുടെ പുനർജന്മമായി തന്നെയാണ് പാർവതീദേവിയെ അറിയപ്പെടുന്നത്. പാർവതീദേവിയുടെ കൗമാരം വരെയുള്ള അവസ്ഥയെ, ബാലാവസ്ഥയെയാണ് ശൈലപുത്രി എന്ന് അറിയപ്പെടുന്നത്. കാളയാണ് ദേവിയുടെ വാഹനം. ഒരു കയ്യിൽ താമരയും മറുകൈയിൽ ശൂലവും ഏന്തിയിരിക്കുന്നു. നവരാത്രിയുടെ ആദ്യ ദിനം ശൈലപുത്രിയെ സ്തുതിച്ചുകൊണ്ട് ധ്യാനശ്ലോകം. വന്ദേ മാഞ്ചിതലാഭയേ ചന്ദ്രാർദ്ധകൃതശേഖരാം വൃഷാരൂഢം ശൂലധാരാം ശൈലപുത്രീ യശസ്വിനീം. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹമുണ്ടാവട്ടെ. പ്രാർത്ഥനയോടെ ഓം ശ്രീ മഹാദേവ്യേ നമഃ.